മറ്റു വാർത്തകളിലേക്ക്. രോഗബാധയും ഉൽപാദനക്കുറവും പാവൽ കർഷകരെ ദുരിതത്തിലാക്കുന്നു. ഒന്നേ ദശാംശം അഞ്ച് ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് പാവൽ കൃഷിയിറക്കിയ കാഞ്ചിയാർ കാരക്കുന്നേൽ ടോമിച്ചൻ വലിയ കടക്കണിയിൽ അപ- അകപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തോളം രൂപ വായ്പയെടുത്തിറക്കിയ പാവൽ കൃഷിയാണ് മഞ്ഞളിപ്പ് രോഗം മൂലം നശിക്കുന്നത്.
കാഞ്ചിയാർ എന്നും പച്ചക്കറി കൃഷിക്ക് പേരുകേട്ട സ്ഥലമാണ്. കൃഷിയിലുണ്ടാകുന്ന നഷ്ടം കർഷകരെ പച്ചക്കറി കൃഷിയിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരാക്കി. എന്നാൽ ഇന്നും പച്ചക്കറി കൃഷിയുമായി ചില കർഷകർ മുന്നോട്ട് പോവുകയാണ്. കാഞ്ചിയാർ കാരക്കുന്നേൽ ടോമിച്ചൻ പാട്ടത്തിനെടുത്ത ഒന്നര ഏക്കർ ഭൂമിയിൽ ഇപ്രാവശ്യം പാവൽ കൃഷി ഇറക്കി. പാവൽ വളർന്ന് പന്തലിൽ കയറുകയും നന്നായി പൂക്കുകയും ചെയ്തു. അപ്പോഴാണ് ചെടികൾക്ക് മഞ്ഞളിപ്പ് രോഗം പിടിപെട്ടത്. രോഗം മാറാൻ പലവിധ കീടനാശിനിയും പ്രയോഗിച്ചു. ഒന്നും ഫലം കണ്ടില്ല. തുടർന്ന് കൃഷിഭവനെ സമീപിക്കുകയും അവർ നിർദ്ദേശിച്ച കീടനാശിനി പ്രയോഗിക്കുകയും ചെയ്തു. ഇതും വിഫലമായി. രോഗബാധയ്ക്കിടയിൽ ഉണ്ടാകുന്ന പാവയ്ക്കയിൽ ഈച്ചശല്യം കാരണം പാവയ്ക്കയും പഴുത്ത് നശിക്കുകയാണ്.
വർഷമായിട്ട് ഞാൻ പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആദ്യകാലങ്ങളിൽ നല്ല വിളവും ഒരുവിധം ന്യായമായ ഒരു വിലയും കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം കേടും കെടുമതികളും ഭയങ്കരമാകുകയും ചെയ്തു. വിലക്കുറവും വളത്തിനും മറ്റു കാര്യങ്ങൾക്കും പണിക്കൂലി എല്ലാം ഭയങ്കരം. നമ്മളിത് പാട്ടത്തിന് എടുത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയാണ്. ഇപ്പോൾ കയറി പടരാൻ തുടങ്ങിയതേ ഉള്ളൂ. അന്നത്തേക്കിനും ഭയങ്കരമായിട്ട് പഴുപ്പും അങ്ങ് കയറി ബാധിച്ച് കാ മുഴുവൻ കേടായി പോവുക. അതുകൊണ്ട് സർക്കാരിൽ നിന്ന് ഇതിനെ ഒരു പാട്ടം കൊടുക്കാനെങ്കിലും ഉള്ള ഒരു സാമ്പത്തിക സഹായം കൃഷിഭവൻ മുഖാന്തരം കിട്ടിയില്ലെങ്കിൽ ഞാൻ കൃഷി ഉപേക്ഷിച്ച് വേറെ എന്തെങ്കിലും പരിപാടിയിലേക്ക് മാറേണ്ട ഒരു ഗതികേടിലേക്കാണ് വന്നിരിക്കുന്നത്.
പാവയ്ക്കയ്ക്ക് ന്യായവില ലഭിക്കുമ്പോഴും രോഗബാധയും ഉൽപാദനക്കുറവും കർഷകർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഓരോ കർഷകർക്കും ലക്ഷങ്ങളാണ് നഷ്ടമായിരിക്കുന്നത്. പ്രതീക്ഷിച്ച വിളവിൽ നാലിലൊന്ന് പോലും ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. വിത്തിനും വളത്തിനും കൂലിച്ചെലവും ലഭിക്കാത്ത അവസ്ഥയാണ് ഓരോ കർഷകർക്കും ഉണ്ടായിരിക്കുന്നത്. പാട്ടക്കൂലിയും കൊടുക്കാൻ കഴിയാതെ ഈ കർഷകർ നട്ടം തിരിയുകയാണ്. സർക്കാർ വേണ്ട ധനസഹായം നൽകിയില്ലെങ്കിൽ കർഷകർ പാവൽ മാത്രമല്ല, പച്ചക്കൃഷിയെ തന്നെ എന്നേക്കുമായി കൈവിടും. Idukki vision news, Kattappana.